സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആവറേജ് അറ്റൻഡൻസ് ഉള്ള ക്ലബിൽ ടോപ്പ് സിക്സ്റ്റിയിൽ, അതായത് ടോപ്പ് സിക്സ്റ്റീൻ അതിൽ എന്താ പറയുക, സോ ആ ഒരു ടോപ്പ് സിക്സ്റ്റിൽ അമ്പത്തിയെട്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണ് അവരുടെ ആവറേജ് അറ്റൻഡൻസ് എന്ന് പറയുന്നത്. സോ ഇന്ത്യയിൽ ഒരു ക്ലബ്ബും അതിൻ്റെ നിയർ പോലും ഇല്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും hats off to Mohun Bagan fans. അത് വേറെ ലെവൽ അറ്റൻഡൻസ് ആണ്, പ്രത്യേകിച്ചും ഇന്ത്യയിൽ. അതായത് ക്രിക്കറ്റിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നൊരു കൺട്രിയിൽ ഇത്ര ഒരു സ്ഥാനത്ത് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യം തന്നെയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ പിന്നെ പറയുക. അതുപോലെ തന്നെ അവർക്ക് അതിനനുസരിച്ചുള്ളൊരു പ്ലെയർ പ്ലേയേഴ്സും ഉണ്ട്. കാരണം ലോക നിലവാരത്തിലുള്ള പ്ലേയേഴ്സിനെയാണ് അവർ കൊണ്ടുവരുന്നത്. വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ള ദിമിത്രി പെട്രറ്റോസ്, സോറി ജേസൺ കമ്മിൻസിനെയും അതുപോലെ തന്നെ ജേമി മക്ലാരൻ, പെട്രറ്റോസ്, അങ്ങനെ തുടങ്ങി മികച്ച ഗ്രെഗ് സ്റ്റുവർട്ട് പോലുള്ള താരങ്ങളെയാണ് അവർ കളിപ്പിക്കുന്നത്. സോ അവരുടെ കളിയാണ് ഉറപ്പായിട്ടും ആളുകൾ വരും. അതുപോലത്തെ മികച്ച പെർഫോമൻസുമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കാഴ്ചവെക്കുന്നത്. സോ ഒന്നുമില്ല പറയുന്നതിനെക്കുറിച്ച്. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മുഹമ്മദ് ബമാമർ എന്ന താരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. അവരുടെ മിഡ്ഫീൽഡിൽ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ചെന്നൈ എഫ് സി രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ എൽസീനിയോ പോലുള്ള താരങ്ങളൊക്കെ ചെന്നൈ എഫ് സി വിടാനുള്ള സാധ്യതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ബമാമർ ഒരു ടോപ്പ് സൈനിങ് ആയിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, ഒരു ടോപ്പ് സൈനിങ് ആകുമോ ബമാമർ എന്നുള്ള കാര്യത്തിൽ. കാരണം ചെന്നൈ സ്റ്റിൽ ഒരു ആവറേജ് ഒരു ഒരു മിഡ് റേഞ്ച് സൈനിങ് ആണ് നോക്കുന്നത്. അവരുടെ ഈ ഒരു സാഹചര്യത്തിൽ ബമാമറിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലൊരു താരത്തെ നോക്കേണ്ട ഒരു അവസ്ഥയാണ്. സോ ബമാമറായിട്ട് പ്രത്യേകിച്ച് വലിയ ഇമ്പാക്റ്റ് കഴിഞ്ഞ മൂന്ന് സീസണിൽ കളിക്കുന്നുണ്ട് ബമാമർ. എന്തായാലും ആ ഒരു കഴിഞ്ഞ രണ്ട് സീസണിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചു. ഈ ഒരു സീസണിൽ അവർ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് അലാദീൻ അജാരിയുടെ ആ ഒരു മികവിലാണ്. സോ എന്തായാലും എനിക്കറിയില്ല ചെന്നൈ എഫ് സിയുടെ ആ ഒരു നീക്കം ശരിയാകുമോ എന്ന്. എന്തായാലും നോർത്ത് ഈസ്റ്റ് അദ്ദേഹം നല്ല കംഫോർട്ട് കംഫർട്ടബിളായിട്ട് കളിക്കുന്നുണ്ട്. സോ അവിടെ തന്നെ കളിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ചെന്നൈ എഫ് സി വലിയ ശക്തിയായി തന്നെ നോക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ടി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് നമ്മുടെ ദുഷാൻ ലഗേറ്ററും മിലോസ് ഡ്രിൻസിച്ചും പ്ലെയർ ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതായത് ഡിഫൻസീവ് മൂന്ന് താരങ്ങളാണുള്ളത്, തൊണ്ടോബ സിംഗ് ഒഡീഷയുടെ, അതുപോലെ തന്നെ നമ്മുടെ മിലോസ് ഡ്രിൻസിച്ചും അതുപോലെ തന്നെ ദുസാൻ ലഗേറ്ററും. എന്തായാലും അത് മാത്രമല്ല പ്രത്യേകത എന്ന് പറയുന്നത് ടി ജി പുരുഷോത്തമനാണ് ഈ ഒരു സ്ക്വാഡിൻ്റെ ഹെഡ് കോച്ച് എന്ന് പറയുന്നത്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ തവണയാണെന്ന് തോന്നുന്നു ടി ജി പുരുഷോത്തമൻ ഹെഡ് കോച്ചിൻ്റെ പൊസിഷനിലേക്ക് വരുന്നത്. സോ എന്തായാലും ഒരു ക്ലീൻ ഷീറ്റ് പെർഫോമൻസ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ആയിരിക്കാം മിലോസിനെയും അതുപോലെ തന്നെ ദുഷാനെയൊക്കെ പ്ലേയിങ് ഇലവനെ, അതായത് I S L team of the വീക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീട്ടിൽ കാണുന്നവരെ ബായ്.